അങ്ങനെയാണ്. നാളെയാണ് വലിയ പെരുന്നാളെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പിലുള്ള ദിവസമാണ് അറഫ ദിവസം, അല്ലേ? ആ അറഫ ദിവസത്തെ സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ തക്ബീർ ചൊല്ലും. ആ തക്ബീർ ചൊല്ലൽ നിർബന്ധമാണ്, സുന്നത്താണെന്നല്ല, നിർബന്ധമാണ്. അപ്പൊ അത് ചൊല്ലിയില്ലെങ്കിൽ കുറ്റക്കാരാകും. അപ്പൊ ചൊല്ലണം, ചൊല്ലൽ നിർബന്ധമാണ്. യജിബു തക്ബീറു തശ്രീഖി മിൻ ഫജ്രി യൗമി അറഫ. അറഫ ദിവസത്തെ ഫജ്ർ മുതൽ, സുബഹി മുതൽ ആ തശ്രീഖിന്റെ തക്ബീർ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. ഹനഫി മദ്ഹബിൽ അമൽ ചെയ്യേണ്ടുന്ന വബിഹി യുഅമലു വഅലൈഹിൽ ഫത്വ, അമൽ ചെയ്യേണ്ടുന്ന ഫത്വ ഏതാണ്? ആ ഫജ്ർ മുതൽ, ഏത് ഫജ്ർ മുതൽ? അറഫാ ദിവസത്തെ സുബഹി മുതൽ ആ ചൊല്ലുന്ന തക്ബീർ അവസാനിക്കുന്നത് എന്ന് വരെയാണെന്നറിയുമോ? എന്ന് വരെയാണെന്നറിയുമോ? ആ അയ്യാമുത്തശ്രീഖിന്റെ അവസാനത്തെ അസർ വരെ. അയ്യാമുത്തശ്രീഖിന്റെ അവസാനത്തെ അസർ, അതായത് 23 വക്കത്ത്. എത്ര? 23 വക്കത്ത്. 23 വക്കത്തിൽ ഈ അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടരെ വരുന്ന 23 വക്കത്ത് എന്ന് പറഞ്ഞാൽ ആ 5 ദിവസം, അറഫാ ദിവസം, പെരുന്നാൾ ദിവസം, ആ പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ട് വരുന്ന 3 അയ്യാമുത്തശ്രീഖിന്റെ 3 ദിവസം, ആ മൂന്നാമത്തെ ദിവസത്തെ അസർ വരെ ഓരോ വക്കത്തുനിന്ന് എണ്ണി നോക്കിയാൽ എത്ര വക്കത്തുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ 5-ന്റെ അന്നത്തെ, അതായത് അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടങ്ങി അഞ്ചാമത്തെ ദിവസത്തെ അസർ വരെ, ഇലാ അസറിൽ ഖാമിസി മിൻ യൗമി അറഫ, അറഫാ ദിവസത്തെ സുബഹി മുതൽ തുടർന്ന് വരുന്ന അഞ്ചാം ദിവസത്തെ അസർ നിസ്കാരം വരെ എന്താണ് ഈ തക്ബീർ ചൊല്ലൽ നിർബന്ധമാണ്. തക്ബീർ ചൊല്ലൽ എന്താണ്? നിർബന്ധമാണ്. അങ്ങനെ തന്നെ ചൊല്ലണം, അത് നിർബന്ധമായും ചൊല്ലണം. വലാ ബഅസ ബിത്തക്ബീരി അഖിബ സ്വലാത്തിൽ ഈദൈനി. രണ്ട് പെരുന്നാൾ നിസ്കാരം, ആ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ തക്ബീർ ചൊല്ലുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. പലതും ചൊല്ലൂല, കാരണം പെട്ടെന്ന് എഴുന്നേറ്റ് ആളുകൾ ഇങ്ങനെ ഓടാൻ കാത്തിരിക്കുക. അതുകൊണ്ട് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാരും തക്ബീർ ചൊല്ലൂല. നമ്മുടെ മദ്ഹബിൽ, ഹനഫി മദ്ഹബിൽ അങ്ങനെ ചൊല്ലുന്നതുകൊണ്ട് തെറ്റില്ല. ചൊല്ലൽ എന്താണ്?